പള്ളിപ്പുറം കടമ്പനാകുളങ്ങര മഹാദേവി ക്ഷേത്രത്തിലെ ദേവി ഭാഗവത നവാഹയജ്ഞം ഒക്ടോബർ 4-ന് തുടങ്ങും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. പള്ളിപ്പുറം കടമ്പനാകുളങ്ങര മഹാദേവി ക്ഷേത്രത്തിലെ ദേവി ഭാഗവത നവാഹയജ്ഞം 4-ന് തുടങ്ങും. വെള്ളിയാഴ്ച രാവിലെ 9:30-ന് കളവങ്കോടം അനിൽപുരം കയർ വർക്ക്സ് ഉടമ അജിത് കുമാർ നവാഹയജ്ഞത്തിന് ദീപം തെളിയിക്കും. ദിവസേന രാവിലെ 7 മുതൽ ദേവി ഭാഗവത പാരായണം, പകൽ 12:30-ന് മഹാപ്രസാദമൂട്ട്, വൈകുന്നേരം 7-ന് പ്രഭാഷണം എന്നിവ നടത്തും. പുന്നപ്ര കൃഷ്ണറാം ആണ് യജ്ഞാചാര്യൻ. ഒക്ടോബർ 8-ന് വൈകുന്നേരം 5:30-ന് നടത്തുന്ന മേധവിദ്യാ സാരസ്വത പൂജയ്ക്ക് എസ്എൻ ട്രസ്റ്റ് അംഗം വി.എൻ. ബാബു ദീപം തെളിയിക്കും. 9-ന് വൈകുന്നേരം 5:30-ന് നടത്തുന്ന സർവൈശ്വര്യ പൂജയ്ക്ക് എസ്എൻ ട്രസ്റ്റ് അംഗം പ്രീതി നടേശൻ ദീപം തെളിയിക്കും. 12-ന് രാവിലെ 10-ന് ചലച്ചിത്ര താരം ഗിന്നസ് പക്രു മണിദീപം തെളിയിക്കും. വിജയദശമി ദിനമായ 13-ന് രാവിലെ 8-ന് വിദ്യാരംഭം പാറ്റൂർ ശ്രീബുദ്ധ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ അസിസ്റ്റന്റ് പ്രൊഫസർ അരുൺകുമാർ ആദ്യാക്ഷരം കുറിപ്പിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം വൈസ് പ്രസിഡന്റ് കെ.എസ്. പ്രസാദ്, secretary P. Anil, ഭാരവാഹികളായ വി. വിജീഷ്, പി.എസ്. പ്രസന്നൻ, ഇ.കെ. പ്രസന്നൻ, അതുല്യ മോഹൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രസിദ്ധമായ പള്ളിപ്പുറം ശ്രീ കടമ്പനാകുളങ്ങര മഹാദേവി ക്ഷേത്രത്തിലെ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം 2024 ഒക്ടോബർ 3 മുതൽ 13 വരെ നടത്തപ്പെടുന്ന വിവരം സസന്തോഷം അറിയിക്കുന്നു. നവാഹയജ്ഞത്തിന് മുന്നോടിയായി നടക്കുന്ന യജ്ഞ വിളംബര ജ്ഞാന സദസ്സ് ഇന്ന് വൈകുന്നേരം 7 മണിക്ക് നടക്കും. എസ്എൻഡിപി പാണാവള്ളി മേഖലാ ചെയർമാൻ ശ്രീ കെ.എൽ. അശോകൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ശാഖയുടെ സെക്രട്ടറി ശ്രീ സി.പി. അനിൽ സ്വാഗതം ആശംസിക്കും. ശബരിമല ഉൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളിൽ ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന കമ്മീഷണർ സ്ഥാനം വഹിച്ചിട്ടുള്ള കേരള ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകനായ ശ്രീ എ.എസ്.പി. കുറുപ്പ് ജ്ഞാന സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ക്ഷേത്രം പ്രസിഡന്റ് ബി.പി. രഘു യജ്ഞ സന്ദേശം നൽകുന്നു. യജ്ഞത്തിന്റെ ആചാര്യപദം അലങ്കരിക്കുന്ന ശ്രീ പുന്നപ്ര കൃഷ്ണ മുഖ്യ പ്രഭാഷണം നടത്തപ്പെടുന്നു. ഒക്ടോബർ 4 വെള്ളിയാഴ്ച രാവിലെ 9:30-ന് പത്തിരും മധ്യേ ശ്രീ അജിത് കുമാർ കളവങ്കോടം ഭദ്രദീപ പ്രകാശനം നിർവഹിക്കുന്നതോടെ യജ്ഞത്തിന് സമാരംഭം കുറിക്കുന്നു. തുടർന്ന് ദേവി ഭാഗവത പാരായണം ആരംഭിക്കുന്നു. ആദ്യ നടപട വി.പി. രഘു, ശാഖ പ്രസിഡന്റ് നടത്തുന്നു. ഗ്രന്ഥസമർപ്പണം ശ്രീ കെ.എസ്. പ്രസാദ്, ഐപ്പലിപ്പറ സമർപ്പണം ശ്രീ എം.ഡി. പൗത്രൻ മുത്തമ്പുഴ, ധാന്യ സമർപ്പണം ശ്രീമതി പങ്കജാക്ഷി ദിനേശൻ കുമർത്തുശ്ശേരി, നാണയ പറ സമർപ്പണം വിനോദ് കുട്ടഞ്ചാൽ എന്നിവർ നിർവഹിക്കുന്നു. യജ്ഞത്തിന്റെ മൂന്നാം ദിവസം ഞായറാഴ്ച യജ്ഞശാലയിൽ ഉണ്ണിയൂട്ട് കർമ്മം നടത്തപ്പെടുന്നു. അതിനോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ നടത്തിവരുന്ന പ്രധാന വഴിപാടുകളിലൊന്നായ തൊട്ടിൽ വയ്പ് കർമ്മവും നടക്കുന്നു. സൽസന്താനലബ്ധിക്കായി വിവിധ ദേശങ്ങളിൽ നിന്നായി ധാരാളം ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും തൊട്ടിൽ സമർപ്പണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഫലസിദ്ധി ലഭിച്ചിട്ടുള്ളതുമാണ്. യജ്ഞത്തിന്റെ അഞ്ചാം ദിവസം നടക്കുന്ന മേധാവിദ്യാ സാരസ്വത പൂജയുടെ ഭദ്രദീപ പ്രകാശനം ശ്രീ വി.വി.എൻ. ബാബു നിർവഹിക്കുന്നു.